വന്നുപോയ ഓരോ കുറവുകളെയും ഈശോയുടെ 5 തിരുമുറിവുകളോടൊപ്പം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈശോ എപ്പോഴും എല്ലാവരോടും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നു? എൻ്റെ കർത്താവ് ഈശോയെ വിശ്വസിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയ നിമിഷങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായി പീഡാനുഭവ നിയോഗ ആരാധന ശുശ്രൂഷയുടെ 6-ാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവ ചിന്തകളുടെ ഏറ്റവും അടുത്ത ഒരുക്ക നിമിഷങ്ങളിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന 5 പ്രാർത്ഥനാ നിയോഗങ്ങളും ഈശോയുടെ തിരുമുറിവിലേക്ക് പൂർണ്ണമായിട്ട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമുക്ക് ഒന്ന് വിലയിരുത്തേണ്ട ഒരു മേഖല നമ്മുടെ വിശ്വാസ ജീവിതമാണ്. നമുക്കറിയാം, ഈശോ എപ്പോഴും എല്ലാവരോടും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നു? അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും നമ്മൾ വിശ്വാസത്തിൻ്റെ ഒരു കണ്ണ് തുറന്നു കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ അനുഗ്രഹം പ്രാപിക്കപ്പെടുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനം പറയുന്നു, വിശ്വാസം വഴിയുള്ള കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, വിശ്വാസം കൃപ. വിശ്വാസത്താൽ നിറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ദൈവകൃപയാൽ നിറയും. അതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് രക്ഷ കടന്നു വരുന്നതെന്നാണ് തിരുവചനം നമ്മളോട് പറയുക. അതോടൊപ്പം നമുക്ക് ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 32-ാം തിരുവചനത്തിൽ കർത്താവ് ഈശോ മിശിഹാ ശിമയോൻ പത്രോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്. ശിമയോൻ, ശിമയോൻ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പെറ്റുന്നത് പോലെ പെറ്റാൻ ഉദ്യമിച്ചു, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ ഏറ്റവും പ്രാർത്ഥന, അതായത് ദൈവവുമായിട്ട് അവിഭേദ്യമായൊരു ബന്ധത്തിൽ ആയിരിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തെ വളർത്താനായിട്ട് നമുക്ക് സാധിക്കുക. പലപ്പോഴും ഇന്ന് പല മാതാപിതാക്കളും പറയാറുണ്ട്, മക്കൾക്ക് വിശ്വാസമില്ല, പ്രാർത്ഥനയില്ല, മറ്റു കാര്യങ്ങളില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുക. അതുവഴിയാണ് ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് അവർക്ക് കടന്നു വരാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ പീഡാനുഭവത്തിൻ്റെ 6-ാമത്തെ ആഴ്ചയിലായിരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്കൊന്ന് വിലയിരുത്താം. എൻ്റെ ദൈവത്തിൽ ആഴമായിട്ട് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ ദൈവം പറഞ്ഞ വാക്കുകൾ എനിക്ക് ശ്രവിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അതിൽ വിശ്വാസത്തോടുകൂടി മുന്നേറാനും എത്രമാത്രം എനിക്ക് സാധിക്കുന്നുണ്ട്? വന്നുപോയ ഓരോ കുറവുകളെയും ഈശോയുടെ 5 തിരുമുറിവുകളോടൊപ്പം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം നമുക്ക് ചേർത്ത് വയ്ക്കാം. ദിവ്യകാരുണ്യ ഈശോയിത നമ്മെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. എൻ്റെ കർത്താവ് ഈശോയെ വിശ്വസിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയ നിമിഷങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ നമ്മുടെ സന്നിധിയിലേക്ക് ക്ഷണിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിത നമ്മെ അനുഗ്രഹിക്കുന്ന നിമിഷം. പീഡാനുഭവ ആരാധനയുടെ ആറാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന അനുഗ്രഹ നിമിഷത്തിൽ എല്ലാ രോഗികളെയും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ വലത്തെ തൃക്കൈയിലെ തിരുമുറിവിലേക്ക് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 29 മുതലുള്ള വാക്യങ്ങൾ. അവൻ ജെറീക്കോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യേശു ആ വഴി കടന്നു പോകുന്നെന്ന് കേട്ടപ്പോൾ വഴിയരികിലിരുന്ന രണ്ടന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. യേശു അവിടെ നിന്ന് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകൾ സ്പർശിച്ച് തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. കർത്താവേ, ദാവീദിന്റെ പുത്ര, പലവിധ രോഗങ്ങളാൽ വേദനിക്കുന്ന ഓരോ മക്കളെയും ഇതാ അങ്ങയുടെ വലത്തെ തൃക്കൈയിലെ തിരുമുറിവിലേക്ക് പൂർണ്ണമായി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ക്യാൻസർ രോഗികൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം വേദനിക്കുന്നവർ, മറ്റു ശാരീരിക വിഷമതകൾ മൂലം വേദനിക്കുന്നവർ, ശരീരവേദനകൾ മൂലം വേദനിക്കുന്നവർ, രോഗമെന്താണെന്ന് പോലും തിരിച്ചറിയാത്ത അവസ്ഥയിലായിരിക്കുന്ന ഓരോ വ്യക്തികൾ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് അരുളിച്ചത് ഈശോയെ, എല്ലാ രോഗികളിലേക്കും നിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് ചൊരിയണമേ, വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഹൃദയം തകർന്നോരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറന്നു എൻ മിഴികൾ നിറഞ്ഞൊഴുകി. ഹൃദയം തകർന്നോരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറന്നു എൻ മിഴികൾ നിറഞ്ഞൊഴുകി, എൻ മിഴികൾ നിറഞ്ഞൊഴുകി, എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
Press the bell icon on the YouTube app and never miss another update.